നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രക്ഷോഭം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പത്തനംതിട്ടയിൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. BJP കഴിഞ്ഞ ദിവസമാണ് അവരുടെ 12 സ്ഥാനാർത്ഥികളെ കേരളത്തിൽ പ്രഖ്യാപിച്ചത്. അതിൽ പത്തനംതിട്ടയും ആറ്റിങ്ങലും തൃശ്ശൂരും തിരുവനന്തപുരവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പത്തനംതിട്ട അവരേറെ പ്രതീക്ഷ വച്ച് പുലർത്തിയ ഒരു മണ്ഡലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ജനപക്ഷത്തു നിന്നും BJPയിലേക്ക് വന്ന പ്രമുഖ രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ പ്രമുഖ നേതാവ് PC ജോർജിന് തന്നെ സീറ്റ് ലഭിക്കും എന്ന് പ്രതീക്ഷ വെച്ച് പുലർത്തിയ ഒരുപാട് ആളുകൾ BJPയിലുണ്ടായിരുന്നു. എന്നാൽ PC George ഒരിക്കലും ഒരു അവകാശവാദം അന്നൊന്നും ഉന്നയിച്ചിരുന്നില്ല. തനിക്ക് പത്തനംതിട്ട മത്സരിക്കണം, പത്തനംതിട്ടയിൽ മത്സരിക്കണം, പത്തനംതിട്ട തനിക്ക് വേണം എന്നൊന്നും അദ്ദേഹം പറഞ്ഞിരുന്നില്ല. എങ്കിലും വലിയ ഒരു മോഹം അദ്ദേഹം ഉള്ളിൽ കാത്തു സൂക്ഷിച്ചിരുന്നു. പത്തനംതിട്ടയിൽ തൻ്റെ പേര് പ്രഖ്യാപിക്കും എന്ന് വലിയ പ്രതീക്ഷയോടെ ഇരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ അണികൾ പറയുന്നത്. പക്ഷേ അതിൽ വലിയ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിൽ പിന്നെ മത്സരാർത്ഥിയായി പ്രഖ്യാപിച്ചാൽ ഓക്കെ, ഇല്ലെങ്കിൽ PC George അതിനകത്ത് വലിയ ഒരു കളി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വലിയൊരു കോലാഹലമുണ്ടാക്കുക എന്ന് മാത്രമേ PC George പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. പത്തനംതിട്ടയിലേക്ക് ഒരു മത്സരാർത്ഥിയായിട്ട് വരാൻ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ അല്ലെങ്കിൽ പ്രസംഗത്തിൽ ചില വരികൾക്കിടയിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. കാരണം അദ്ദേഹം പറയുന്നത് പത്തനംതിട്ട അല്ലാതെ തൻ്റെ മണ്ഡലമല്ലാതെ താൻ മറ്റൊരു മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പൂഞ്ഞാറാണ് തൻ്റെ മണ്ഡലം. ആ മണ്ഡലത്തിൽപ്പെട്ട ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്, അല്ലെങ്കിൽ ഈ മണ്ഡലം കൂടി ഉൾപ്പെട്ട ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് പത്തനംതിട്ട. അതുകൊണ്ട് പത്തനംതിട്ടയിൽ മത്സരിക്കാൻ താൻ ഉദ്ദേശിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പത്തനംതിട്ട കിട്ടാത്തതിനാൽ തനിക്ക് മറ്റൊരു കേരളത്തിലെ ഒരു മണ്ഡലവും താൻ പ്രതീക്ഷിക്കുന്നില്ല, ഒരു മണ്ഡലത്തിലും താൻ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ ജോർജ് പറയാതെ പറഞ്ഞത് തൻ്റെ ഉദ്ദേശം വെളിവാക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വലിയൊരു കോലാഹലമുണ്ടാക്കി അടുത്ത ഇലക്ഷനിലേക്ക്, അതായത് ഇനി വരാൻ പോകുന്ന 2 വർഷത്തിന് ശേഷം വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ പൂഞ്ഞാറിൽ BJPയുടെ മത്സരാർത്ഥിയായിട്ട് PC ജോർജിന് വരിക എന്നുള്ളതാണ് വലിയ ഒരാഗ്രഹമായി മനസ്സിൽ വെച്ചിട്ടിരിക്കുന്നത്. അതിലേക്കുള്ള മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വലിയ കോലാഹലമൊക്കെ ഉണ്ടാക്കി താനിവിടെ ഒരു മത്സരാർത്ഥിയാണ്, BJPയുടെ ഒരു വലിയ വക്താവാണ് എന്നൊക്കെ സ്ഥാപിച്ചെടുക്കുക എന്ന ഒരു ലക്ഷ്യം ആയിരുന്നു PC ജോർജിന് ഉണ്ടായിരുന്നത് എന്ന് വ്യക്തം. അല്ലാതെ പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ ജയിക്കാൻ പോകില്ല എന്ന് എന്തായാലും PC ജോർജിനറിയാം. അതുകൊണ്ട് തന്നെ ഒരു കാടിളക്കിയുള്ള ഒരു ബഹളമുണ്ടാക്കുക, BJPയിലേക്ക് താൻ വന്നുവെന്ന് ഒരു ബഹളമുണ്ടാക്കി ജനങ്ങളെയൊക്കെ അറിയിക്കുക, അതിൽ PC George വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം BJPക്ക് ഒരു ചലനമുണ്ടായത്, അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ BJP ഇത്രമാത്രം പ്രസക്തമാണ് എന്ന് മറ്റുള്ളവരിലേക്ക് എത്തിയത് ഈ PC ജോർജിൻ്റെ വരവോടുകൂടി കഴിഞ്ഞ ദിവസം ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതോടുകൂടി ആണ് എന്നത് പറയേണ്ടി വരും. ഇതുവരെയും K സുരേന്ദ്രനോ കേരളത്തിലെ മറ്റു നേതാക്കൾക്കോ ഉണ്ടാക്കാൻ കഴിയാത്തത്ര ചലനം ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിൽ PC ജോർജിന് ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ അത് PC George ലക്ഷ്യമിട്ട സ്ഥലത്തേക്ക് തന്നെ താൻ എത്തി എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം പി.സി. ജോർജ് അനിൽ ആന്റണിയെ സ്വീകരിച്ചതും ഇവനെ ഇവിടെ ജയിപ്പിച്ചെടുക്കാൻ എനിക്ക് കഴിയും, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത്. അതിനുവേണ്ടി തീർച്ചയായിട്ടും പി.സി. ജോർജ് മാറി നിൽക്കുമൊന്നുമില്ല. പി.സി. ജോർജ് ബിജെപിയിൽ ശക്തമായിട്ട് നിന്ന് പോരാടും. അനിൽ ആന്റണിക്ക് മാക്സിമം വോട്ട് മേടിച്ചു കൊടുക്കാനും പി.സി. ജോർജ് ശ്രമിക്കും. കാരണം അതൊക്കെ പി.സി. ജോർജ് ഉദ്ദേശിക്കുന്നത് അടുത്ത നിയമസഭാ മണ്ഡലത്തിലേക്ക്, അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്ക് താൻ പൂഞ്ഞാറിൽ തനിക്ക് മത്സരിച്ച് വിജയിക്കുക, ഒരു പ്രതികാരം എന്ന വണ്ണം തിരിച്ചു പിടിക്കുക പൂഞ്ഞാർ എന്ന് തന്നെയാണ് പി.സി. ജോർജ് ഉദ്ദേശിക്കുന്നത്. അതിലേക്കുള്ള വഴികൾ, അതിലേക്കുള്ള വഴി വെട്ടുക മാത്രമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ പി.സി. ജോർജ് ചെയ്തത് എന്നത് വ്യക്തമായ കാര്യമാണ്. അതാണ് പി.സി. ജോർജ് ഉദ്ദേശിച്ചത്. അതിലേക്ക് പി.സി. ജോർജിന് എത്താൻ കഴിഞ്ഞു എന്നത് പി.സി. ജോർജിൻ്റെ വിജയം തന്നെയാണ് എന്ന് പറയേണ്ടി വരും.